അസ്സലാമു അലൈക്കും. എൻ്റെ പേര് അബൂബക്കർ എന്നാണ്. കാസർഗോഡ് ജില്ല ഉദുമ പഞ്ചായത്ത് സ്വദേശിയാണ്. എൻ്റെ ഒരു ചോദ്യമല്ല, ഒരു സംശയമാണ്. എല്ലാ അറിയപ്പെടുന്ന മതങ്ങളും പ്രവാചകന്മാരും ഏഷ്യൻ, ആഫ്രിക്കൻ രാജ്യങ്ങളിലുള്ളവരാണ്. യൂറോപ്പിൽ അറിയപ്പെടുന്ന മതങ്ങളോ പ്രവാചകന്മാരോ ഉണ്ടതായിട്ട് അറിയില്ല. വിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനം എല്ലാ പ്രദേശത്തും വേദഗ്രന്ഥങ്ങളെയും പ്രവാചകന്മാരെയും അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ അടിസ്ഥാനത്തിൽ ഈ, ഈ വസ്തുതയുമായിട്ട് ഉള്ള പൊരുത്തം എന്താണ്?
എല്ലാ അറിയപ്പെടുന്ന പ്രവാചകന്മാരും മിഡിൽ ഈസ്റ്റിലുള്ളവരാണ്. എന്നാൽ യൂറോപ്പിലൊന്നുമില്ല. പിന്നെ പരിശുദ്ധ ഖുർആൻ എല്ലാ പ്രദേശത്തും ദൈവദൂതന്മാരെ നിയോഗിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇത് എന്തുകൊണ്ടാണെന്നാണ് ചോദ്യം. ഖുർആനിൽ പറയുന്നത് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഖുർആനിലെ മുപ്പത്തിയഞ്ചാമത്തെ അധ്യായം സൂറത്ത് ശുഅറായിലെ ഇരുപത്തിനാലാമത്തെ വചനത്തിൽ വളരെ കൃത്യമായി വഇൻ മിൻ ഉമ്മത്തിൻ ഇല്ലാ ഖലാഫിഹ നദീർ, ഒരൊറ്റ സമുദായവും കഴിഞ്ഞു പോയിട്ടില്ല ഒരു മുന്നറിയിപ്പുകാരൻ്റെ, ദൈവദൂതൻ്റെ, പ്രവാചകൻ്റെ നിയോഗമുണ്ടായിട്ടല്ലാതെ. ആ പ്രയോഗം വളരെ സവിശേഷമാണ്. അതിനർത്ഥം എല്ലാ സമുദായങ്ങളിലേക്കും ദൈവദൂതന്മാർ നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ പരിശുദ്ധ ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞിട്ടുള്ളത് ഇരുപത്തി അഞ്ച് പ്രവാചകന്മാരുടേതാണ്. അതിൽ തന്നെ ബഹുഭൂരിപക്ഷവും മിഡിൽ ഈസ്റ്റിൽ ഉള്ള ആളുകളാണ് താനും, മധ്യപൗരസ്ത്യ ദേശത്തുള്ള ആളുകളാണ് താനും. എന്തുകൊണ്ടാണിത്? യഥാർത്ഥത്തിൽ ഈ ചോദ്യം ഉടലെടുക്കുന്നത് പരിശുദ്ധ ഖുർആന്റെ പ്രമേയത്തെയും കൃത്യമായ ഖുർആന്റെ ദൗത്യത്തെയും കുറിച്ച് വ്യക്തമായുള്ള ധാരണയുടെ അഭാവം കൊണ്ടാണ് പലപ്പോഴും സമൂഹത്തിൽ. ഖുർആൻ എന്തിനാണ് ചരിത്രം ഉപയോഗപ്പെടുത്തുന്നത്? ഖുർആൻ ചരിത്രം പറയാൻ വേണ്ടി ചരിത്രം പറയുന്നേയില്ല. ഖുർആനിൽ എവിടെയും ചരിത്രം പറയാൻ വേണ്ടി ചരിത്രം പറയുന്നില്ല. ബൈബിൾ നിങ്ങൾ പരിശോധിച്ചാൽ ബൈബിളിന് ചരിത്ര കഥനത്തിനൊരു രീതിയുണ്ട്. ഖുർആനിൻ്റെ രീതിയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണത്. ബൈബിൾ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിലെ ഒന്നാമത്തെ വചനം പരിശോധിച്ചാൽ ആദിയിൽ ആകാശവും ഭൂമിയും ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് കണ്ട് തുടങ്ങുകയാണ്.
അങ്ങനെ തുടങ്ങി ഇങ്ങനെ വന്നു. പിന്നെ ഓരോ പ്രവാചകന്മാരുടെ ക്രൊണോളജിക്കലായി ഇങ്ങനെ ചരിത്രം അങ്ങനെ പറഞ്ഞു വന്ന് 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 അവസാനം യേശുക്രിസ്തുവിലെത്തി. യേശുക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങളായി. പിന്നെ യേശുവിനെക്കുറിച്ച് ക്രിസ്തുമതത്തിൻ്റെ സ്ഥാപകനായ പൗലോസ് എഴുതിയ ലേഖനങ്ങളായി. അവസാനം യോഹന്നാൻ്റെ വെളിപാടോടുകൂടി അവസാനിക്കുന്നു. ഇവിടെ ബൈബിൾ ഒരു ചരിത്രം പറയുന്ന രീതിയിൽ പ്രവാചകന്മാരുടെ ചരിത്രം പറയുന്നു, അല്ലെങ്കിൽ സമൂഹങ്ങളുടെ ചരിത്രം പറയുന്നു. ഖുർആനിൽ നിങ്ങൾക്ക് ഈ രീതി കാണാനേ കഴിയില്ല. ഖുർആനിലാകെ ചരിത്രം പറയുന്ന രീതിയിൽ തന്നെ പറഞ്ഞിട്ടുള്ളത് ഒരൊറ്റ ചരിത്രം മാത്രമേ ഉള്ളൂ. അത് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രമാണ്. ഖുർആനിലെ പന്ത്രണ്ടാമത്തെ അധ്യായം സൂറത്ത് യൂസുഫിൽ ഒരു ചരിത്ര കഥനത്തിൻ്റെ ഒരു രീതിശാസ്ത്രം ഉപയോഗപ്പെടുത്തിയത് കാണാൻ കഴിയും. എന്നാൽ പരിശുദ്ധ ഖുർആൻ ചരിത്രം പറയുന്നത് പിന്നെ എന്തിനാണ്? ഖുർആനിൻ്റെ പ്രമേയം എങ്ങനെയാണ്? ഖുർആൻ ഏത് രൂപത്തിലാണ് കാര്യങ്ങൾ അഭിസംബോധന ചെയ്യുന്നത്? ഖുർആൻ പൂർണ്ണമായും പടച്ച തമ്പുരാന്റെ സ്രഷ്ടാവിൻ്റെ വചനങ്ങളാണ്. സ്രഷ്ടാവ് നമ്മളോട് സംസാരിക്കുകയാണ്. ഒരു പ്രഭാഷകൻ തൻ്റെ സദസ്സിനോട് സംസാരിക്കുന്ന രൂപത്തിൽ ലോകത്തുള്ള മനുഷ്യരോട് മുഴുവനും പടച്ച തമ്പുരാൻ പരിശുദ്ധ ഖുർആനിലൂടെ സംസാരിക്കുന്നു. ഖുർആനിലൂടെ സംസാരിക്കുമ്പോൾ ഖുർആനിലൂടെ പടച്ച തമ്പുരാൻ സംസാരിക്കുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിലൂടെയാണ് നമ്മൾ കേൾക്കുന്നത്. പടച്ചവന്റെ വചനങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വെളിപാടായി വഹിയായി നൽകുകയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിലൂടെ ലോകം അത് കേൾക്കുകയും ചെയ്യുന്നു. അവിടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിലൂടെ കേൾക്കുന്ന പ്രാഥമിക സംബോധിതരുണ്ട്. അതാരാണ്? അറബികളാണ്. പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെടുന്നത് അറബി ഭാഷയിലാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാഥമിക സംബോധിതർ, പ്രൈമറി ഓഡിയൻസ് അറബികളാണ്. പരിശുദ്ധ ഖുർആൻ ഞാനിവിടെ പറഞ്ഞതുപോലെ ഒരു പ്രഭാഷകന്റെ ശൈലിയിൽ സംസാരിക്കുകയാണ്. അതിൻ്റെ ലക്ഷ്യം ആളുകളുടെ പരിവർത്തനമാണ്, ധാർമ്മികമായ പരിവർത്തനമാണ്. ഒരു പ്രഭാഷകൻ തൻ്റെ പ്രഭാഷണത്തിൽ പ്രഭാഷണത്തിൽ തൻ്റെ സംബോധിതരെ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന മാറ്റത്തിന് നിമിത്തമായി അല്ലെങ്കിൽ മാറ്റത്തിന് ഉപോത്ബലകമായി സംഭവങ്ങളെ എടുത്തുദ്ധരിക്കും, ശാസ്ത്രം എടുത്തുദ്ധരിക്കും, ചരിത്രം എടുത്തുദ്ധരിക്കും, കാര്യങ്ങൾ മറ്റ് കാര്യങ്ങൾ പറയും. ഇത് തീർച്ചയായും സംബോധിതരുടെ സംബോധിതരുടെ നിലവാരത്തിലും അവരുടെ ഭൂമികയിലും നിന്നുകൊണ്ടായിരിക്കും. ഉദാഹരണത്തിന് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നു.
എൻ്റെ പ്രാഥമിക സംബോധിതർ നിങ്ങളാണ്. ഞാൻ പറയുന്ന ആശയങ്ങൾ ലോകത്തിന് മൊത്തത്തിൽ ബാധകമായേക്കും. പക്ഷേ ഞാനിപ്പോൾ നിങ്ങളോടാണ് സംസാരിക്കുന്നത്. നിങ്ങളുടെ ഭാഷയിലും നിങ്ങളുടെ രൂപകങ്ങളിലും നിങ്ങൾക്ക് പരിചയമുള്ള ചരിത്രത്തിൽ നിന്ന് എടുത്തുദ്ധരിച്ചുകൊണ്ടും നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളിൽ ശ്രദ്ധേയമായ കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ടും എൻ്റെ സംസാരമാകുമ്പോൾ മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു പരിവർത്തനം നിങ്ങളിൽ എനിക്ക് സൃഷ്ടിക്കാൻ കഴിയൂ. അതിന് പകരം നിങ്ങൾക്കൊന്നും പരിചയമില്ലാത്ത കുറേ വിഷയങ്ങളും നിങ്ങൾക്കൊന്നും അറിയാത്ത ലോകത്തെ കുറേ കാര്യങ്ങളും ഞാൻ പറയുന്നിടത്തോളം കാലം നിങ്ങളിൽ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു പരിവർത്തനം സൃഷ്ടിക്കുവാൻ എനിക്ക് കഴിയില്ല. ഇത് കമ്മ്യൂണിക്കേഷൻ സയൻസിൻ്റെ അടിസ്ഥാനപരമായൊരു തത്വമാണ്. അഥവാ സംബോധിതരുടെ ആരാണോ സംബോധി ആർക്ക് വേണ്ടിയാണോ നമ്മൾ സംസാരിക്കുന്നത് അവരുടെ ഭാഷയിലും അവർക്ക് മനസ്സിലാകുന്ന രൂപകങ്ങളിലും അവർക്കറിയാവുന്ന കാര്യ ഉദാഹരണങ്ങൾ വെച്ചുകൊണ്ടും സംസാരിക്കുകയാണെങ്കിൽ ആണെങ്കിലേ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ സംബോധിതർക്ക്, കേൾവിക്കാർക്ക് വേണ്ട രൂപത്തിൽ ഉൾക്കൊള്ളാൻ കഴിയൂ. ഖുർആനിന്റെ പ്രാഥമിക സംബോധിതർ അറബികളാണ്. അതുകൊണ്ട് തന്നെ ചരിത്രം പറയുന്ന രീതിയിലല്ല ഖുർആൻ ചരിത്രം പറയുന്നത് എന്നതുകൊണ്ട് ഖുർആൻ ചരിത്രം ഉപയോഗപ്പെടുത്തുന്നത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് പറയും. എന്നിട്ട് മൂസയുടെ ജീവിതത്തിൽ, മൂസാ നബിയുടെ ജീവിതത്തിൽ ഉള്ള എന്തെങ്കിലും ഒരു സംഭവത്തിൽ ഉള്ള തെളിവോ അല്ലെങ്കിൽ നമുക്കുള്ള പാഠമോ പരിശുദ്ധ ഖുർആൻ പറയും. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സംഭവം പറയും. എന്നിട്ട് ഈസാ നബിയുടെ ജീവിതത്തിൽ നിന്നുള്ള നമുക്ക് വേണ്ടിയുള്ള പാഠം പരിശുദ്ധ ഖുർആൻ പറഞ്ഞു തരും. അങ്ങനെ പറയുമ്പോൾ ഖുർആൻ ഉപയോഗപ്പെടുത്തുന്നത് യഥാർത്ഥത്തിൽ അഭിസംബോധിതരായ അറബികളുടെ അറബികൾക്കറിയാവുന്ന ചരിത്രത്തിലെയാണ്, അറബികൾക്കറിയാവുന്ന രൂപകങ്ങളെയാണ്, അറബികൾക്കറിയാവുന്ന കാര്യങ്ങളെയാണ്. അത് യഥാർത്ഥത്തിൽ കമ്മ്യൂണിക്കേഷൻ സയൻസിന്റെ അടിത്തറയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഒരു ലക്ഷത്തിലധികം പ്രവാചകന്മാർ, ദൈവദൂതന്മാർ വ്യത്യസ്തങ്ങളായ ദേശങ്ങളിലേക്ക് വന്നിട്ടുണ്ട് എന്നാണ്. അവരുടെ പേര് മാത്രം ഖുർആൻ പറയുകയാണെങ്കിൽ ഇപ്പോഴുള്ള ഖുർആനിന്റെ നാലിരട്ടി വേണ്ടി വരും ആ ഖുർആൻ തന്നെ. അവരുടെ പേര് മാത്രം പറഞ്ഞു പോയാൽ മതി. കാരണം ആ ഒരു ലക്ഷത്തിലധികം ആളുകൾ, ഒരു ഒന്നേകാൽ ലക്ഷത്തോളം പ്രവാചകന്മാർ. യഥാർത്ഥത്തിൽ അതുകൊണ്ട് എന്ത് ദൗത്യമാണ് ഉണ്ടാകാൻ പോകുന്നത്? ഒരു ദൗത്യവുമില്ല. മറിച്ച് പരിശുദ്ധ ഖുർആൻ ഈ പ്രവാചകന്മാരുടെ ലോകത്ത് യൂറോപ്പിൽ വന്ന, അമേരിക്കയിൽ വന്ന്, ഇന്ത്യയിൽ വന്ന, ചൈനയിൽ വന്ന പ്രവാചകന്മാരുടെ പേരെടുത്ത് പറയുന്നതിന് പകരം ലോകത്തെല്ലായിടത്തേക്കും ദൈവദൂതന്മാർ കടന്നു വന്നിട്ടുണ്ട് എന്ന വസ്തുത വ്യക്തമാക്കുകയും ആ പ്രവാചകന്മാരിൽ നിന്ന് ചരിത്രത്തിൽ നിന്ന് നമുക്ക് പഠിക്കേണ്ട പാഠങ്ങൾ എടുത്ത് പറയുമ്പോൾ അറബികൾക്ക് അതിൻ്റെ പ്രാഥമിക സംബോധിതർക്കറിയാവുന്ന ചരിത്രത്തിൽ നിന്ന് പാഠങ്ങൾ എടുത്തുകൊണ്ട് ഉദ്ധരിക്കുകയും ചെയ്യുന്നു. അതാണ് പരിശുദ്ധ ഖുർആന്റെ ശൈലി. അതുതന്നെയാണ് ഏറ്റവും ഇഫക്റ്റീവായ ശൈലി. ആ ശൈലിയിൽ നിന്ന് ഖുർആൻ ഇരുപത്തിമൂന്ന് വർഷക്കാലഘട്ടം കൊണ്ട് ഈ ശൈലി ഉപയോഗിച്ച് അറബികളെ മാറ്റുകയും അറബികളെ ലോകോത്തര സമൂഹമാക്കി തീർക്കുകയും അവരെ ഉപയോഗിച്ച് ലോകത്തെല്ലായിടത്തും ഈ ആദർശത്തെ വ്യാപിപ്പിക്കുകയുമാണ് പരിശുദ്ധ ഖുർആൻ ചെയ്തത്, പടച്ച തമ്പുരാൻ ചെയ്തത്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനിന്റെ, ഇസ്ലാമിന്റെ, ഖുർആനിന്റെ ശൈലി വെറുതെ പ്രവാചകന്മാരുടെ പേരെടുത്ത് പറയലല്ല, പ്രവാചകന്മാർക്ക് ദേശീയതയുമായി ഒരു ബന്ധമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ത്യയിൽ വന്ന ആളെ ഞാൻ സ്വീകരിക്കൂ, യൂറോപ്പിനെ മാത്രം ഞാൻ സ്വീകരിക്കൂ, അറബിയെ സ്വീകരിക്കൂ എന്ന ആശയമേ ഇല്ല. പരിശുദ്ധ ഖുർആൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായി പറഞ്ഞത് ഒരറബിക്ക് അനറബിയേക്കാൾ യാതൊരു ഔന്നത്യവുമില്ല എന്നാണ്. എന്തുകൊണ്ടെന്നാൽ ആ ജന്മത്തിൻ്റെ പേരിലോ ദേശത്തിൻ്റെ പേരിലോ ഉള്ള എല്ലാ സങ്കുചിതത്വങ്ങളുടെയും അടിവേരറക്കുകയാണ് ഇസ്ലാം ചെയ്യുന്നത്. എന്നാൽ ഇവിടെ യാദർശപരമായി ലോകത്തുള്ള മുഴുവൻ, ലോകത്തെവിടേക്ക് ദൈവദൂതന്മാർ വന്നോ അവരുടെ മുഴുവനും ആ ആദർശം ഒന്ന് തന്നെയായിരുന്നു എന്നും അവരെല്ലാം പഠിപ്പിച്ചത് തന്നെയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടിസ്ഥാനപരമായി പഠിപ്പിക്കുന്നത് എന്നും പറയുകയും അറബികൾക്കറിയാവുന്ന ചരിത്രത്തിൽ നിന്ന് എടുത്ത് അവർക്ക് പാഠമായി അവതരിപ്പിക്കുകയുമാണ് ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക.